Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസ് ജോഗ്രഫിയിൽ ആറാമത്തെ അധ്യായം വിലയും വിപണിയും. അതിൽ ഇന്ന് വിപണിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ മാർക്കറ്റുകൾ? നമുക്കറിയാം, ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ക്യാഷ് കൊടുത്താൽ ലഭ്യമാകുന്ന സ്ഥലമാണ് മാർക്കറ്റ് എന്ന് പറയുന്നത്. പഴം പച്ചക്കറി മുതൽ ഇന്ന് എല്ലാവിധ സാധനങ്ങളും എവിടെ ലഭ്യമാണ്? മാർക്കറ്റുകളിൽ ലഭ്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മാർക്കറ്റിൻ്റെ ആ രൂപം തന്നെ മാറിയ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ലുലു മോള്. നമ്മൾ ഷോപ്പിങ്ങിന് പോവുകയും ചെയ്യാം, നമ്മൾക്ക് അവിടുത്തെ അന്തരീക്ഷം കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് വിപണികളിൽ ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യമുണ്ട്, എന്താണ് വിപണനം അല്ലെങ്കിൽ വിപണനം എന്നാൽ എന്ത്? ഉൽപാദന പ്രക്രിയയിലൂടെ നിർമ്മിച്ച സാധനങ്ങളും സേവനങ്ങളും നേരിട്ടോ വിൽപ്പനക്കാർ മുഖേനയോ ഉപഭോക്താവിന് ലഭ്യമാകുന്ന പ്രക്രിയയാണ് നമ്മൾ വിപണനം എന്ന് പറയുന്നത്, അല്ലേ? സാധനങ്ങൾ വിൽക്കുക അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഉൽപാദന പ്രക്രിയയിലൂടെയാണല്ലോ നമ്മുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്താനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ അത് ഉൽപാദകർ ഒന്നുകിൽ നേരിട്ടോ അല്ലെങ്കിൽ അത് വിൽപ്പനക്കാർ മുഖേനയോ എന്ത് ചെയ്യും, ഉപഭോക്താവിന് ലഭ്യമാക്കുന്ന പ്രക്രിയയാണ് വിപണനം അഥവാ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇനി എന്താണ് വിപണികൾ? വിൽപ്പനക്കാർക്കും ഉപഭോക്താക്കൾക്കുമിടയിൽ സാധനങ്ങളും സേവനങ്ങളും വിനിമയം ചെയ്യാനുള്ള സംവിധാനത്തെയാണ് വിപണികളെന്ന് പറയുന്നത്. അപ്പോൾ വലിയ മാർക്കറ്റ് എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? സാധനങ്ങൾ വിൽക്കുന്ന ആളുകൾക്കും ഉപഭോക്താക്കൾ അതായത് വാങ്ങിക്കുന്നവർക്കുമിടയിൽ സാധനങ്ങളും സേവനങ്ങളും വിനിമയം ചെയ്യാനൊരു സ്ഥലം വേണം. ആ സ്ഥലത്തെയാണ് നമ്മൾ വിപണി എന്ന് പറയുന്നത്. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഇതൊരു മാർക്കറ്റിൻ്റെ ചിത്രമാണ്. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമ്മളടുത്ത് കണ്ടെത്താൻ പറയുന്നത്. ഇപ്പോൾ 2 പോയിന്റ് ഇവിടെ തന്നിട്ടുണ്ട്. ഒന്ന്, സാധനങ്ങൾ വിപണനം ചെയ്യപ്പെടുന്ന സ്ഥലമാണ് മാർക്കറ്റ്. അതേപോലെ മാർക്കറ്റിലാണ് സാധനങ്ങൾ വാങ്ങാൻ ആര് വരുന്നത്? ജനങ്ങൾ അല്ലെങ്കിൽ ആളുകൾ വരുന്നത്. ഇനി കൂടാതെ അവിടെ എന്തൊക്കെയുണ്ട്? അതായത് അതേപോലെ ഉൽപ്പന്നങ്ങൾ, സാധനങ്ങൾ വിൽക്കാൻ ആളുകൾ എവിടെ കാണും? മാർക്കറ്റിൽ കാണും. ഉൽപ്പന്നങ്ങളുടെ വില നിശ്ചയിക്കപ്പെടും. അതുപോലെ തന്നെ ഒരിപ്പം മീനൊക്കെ വിൽക്കുന്ന മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതിൻ്റെ മുന്നേ വിളിക്കും, നല്ല പിടയ്ക്കുന്ന മീനാണ്, കിലോ 10 കിലോ 10 എന്നൊക്കെ പറയും. അതുപോലത്തെ വിപണന തന്ത്രങ്ങൾ എവിടെ നിലനിൽക്കുന്നുണ്ട്? മാർക്കറ്റുകളിൽ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ കടയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഓരോ സാധനത്തിനും വ്യത്യസ്ത വിലയായിരിക്കും അല്ലേ?
എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിപണിയിലെ ഉൽപ്പന്നങ്ങളുടെ വില നിർണ്ണയിക്കുന്നത്? ഉപഭോക്താവിൻ്റെ ആവശ്യകതയും ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയുമാണ് വിപണിയിൽ ഓരോ ഉൽപ്പന്നത്തിൻ്റെയും വില നിർണ്ണയിക്കുന്നത്. കാരണം എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനത്തിന് വില കുറവായിരിക്കും. നേരെ മറിച്ച് എപ്പോഴും അവൈലബിൾ അല്ല എന്നാൽ ഡിമാൻഡ് കൂടുതലുള്ള സാധനങ്ങൾക്ക് എന്ത് ചെയ്യും? വില കൂടും. ഇനി ചില സാധനത്തിൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ വില കൊടുക്കും അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് സ്വർണ്ണമൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല പൈസ കൊടുക്കണ്ടേ? അപ്പോൾ ഒരു സാധനത്തിന് വില കൊടുക്കാനുള്ള കഴിവ്, സന്നദ്ധത എന്നിവയുടെ പിൻബലത്തോടു കൂടിയ ആഗ്രഹത്തെയാണ് ചോദനമെന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പവന് 60,000 രൂപയായാലും സ്വർണം വാങ്ങാൻ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്വർണത്തിൻ്റെ വില പെട്ടെന്ന് എന്ത് ചെയ്യില്ല, കുത്തനെ ഇടിയൂല. കാരണം ആവശ്യക്കാർ അത് വാങ്ങിക്കാനുള്ള ടെൻഡൻസി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെൻഡൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ചോദനം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ചോദനം എന്ന് പറയുന്നത്? ഒരു സാധനത്തിന് വില കൊടുക്കാനുള്ള കഴിവ്, സന്നദ്ധത എന്നിവയുടെ പിൻബലത്തോടു കൂടിയ ആഗ്രഹത്തെയാണ് ചോദനമെന്ന് പറയുന്നത്. ചില ആളുകൾ എത്ര പൈസ കൊടുത്താലും സാധനങ്ങൾ വാങ്ങിക്കും. കാരണം എന്താ? അതിൻ്റെ ഗുണമേന്മ അതൊക്കെ നോക്കിയിട്ടാണ് അവർ വില അവർക്ക് പ്രശ്നമാവില്ല. അവരെന്ത് ചെയ്യും? ആ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കും. അപ്പോൾ ആ ഒരു ആഗ്രഹത്തെയാണ് ചോദനം എന്ന് പറയുന്നത്. മലയാളത്തിൽ ചോദനം എന്നൊന്ന് കേട്ടാൽ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോണമെന്നില്ല. ഡിമാൻഡ് ഇല്ലേ, സാധനം വാങ്ങാനുള്ള ഡിമാൻഡ് എന്ന് പറയില്ലേ, ആവശ്യകത, അത് തന്നെയാണ് ഈ ചോദനം. ഇവിടെ ഒരു ചോദന പട്ടിക കൊടുത്തിട്ടുണ്ട്. ഇത് പ്രകാരം നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? ഇവിടെ സാധനത്തിൻ്റെ വില കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു ഉൽപ്പന്നത്തിൻ്റെ വില രൂപയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉൽപ്പന്നത്തിൻ്റെ വാങ്ങുന്ന അല്ലെങ്കിൽ ചോദനത്തിൻ്റെ അളവ് ഇവിടെ കിലോഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, വില കുറഞ്ഞ സാധനമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി വില കൂടുതലുള്ള സാധനങ്ങൾ ഏറ്റവും കുറവ് അളവിൽ എന്ത് ചെയ്തിട്ടുള്ളൂ, വിറ്റുപോയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കണം. വിവിധ വിലകളിൽ ചോദനം ചെയ്യപ്പെടുന്ന ഒരു ഉൽപ്പന്നത്തിൻ്റെ അളവുകൾ കാണിക്കുന്ന പട്ടികയാണ് ചോദന പട്ടിക അല്ലെങ്കിൽ ഡിമാൻഡ് ടേബിൾ എന്ന് പറയുന്നത്. ഉൽപ്പന്നത്തിൻ്റെ വില കൂടുമ്പം ചോദനം ചെയ്യപ്പെടുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവ് കുറയും. ഇപ്പോൾ ഒരു വലിയ വിലയുള്ളൊരു സാധനം നമ്മൾ വളരെ കുറച്ചേ വാങ്ങിക്കുള്ളൂ. നേരെ മറിച്ചിട്ട് കുറഞ്ഞ വിലയുള്ളൊരു സാധനം നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ അളവിൽ വാങ്ങിക്കും. ഇനി എന്താണ് ചോദന വക്രം എന്ന് പറയുന്നത്? ഡിമാൻഡ് കേർവ് എന്ന് പറയുന്നത്? ചോദന പട്ടിക ഗ്രാഫ് രൂപേണ അവതരിപ്പിക്കുന്നതാണ് ചോദന വക്രം. അപ്പോൾ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന, ഇപ്പോൾ ഒരു ഗ്രാഫ് നമ്മൾ വരക്കുമ്പോൾ ആ ഗ്രാഫിന് ഒരു ഫിഗർ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഫിഗറിനെയാണ് ചോദന വക്രം എന്ന് പറയുന്നത്. ഈ ഗ്രാഫ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഏറ്റവും കുറഞ്ഞ വിലയുള്ള സാധനമാണ് ഏറ്റവും കൂടുതൽ അളവിൽ ആളുകൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി ഏറ്റവും കൂടുതൽ വിലയുള്ള സാധനം ഏറ്റവും കുറവേ ആളുകൾ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഉൽപ്പന്നത്തിൻ്റെ വില 5 രൂപയിൽ നിന്നും 10 രൂപ ആയപ്പോൾ ഉപഭോക്താവ് വാങ്ങാൻ താല്പര്യപ്പെട്ട അളവ് എത്രയാണ്?
അതിൻ്റെ അളവെന്ന് പറയുന്നത് 5 രൂപയായപ്പോൾ 50 കിലോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ 10 രൂപയായപ്പോൾ 40 കിലോയിലേക്ക് അളവ് കുറയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഉൽപ്പന്നത്തിൻ്റെ വില കൂടുമ്പോൾ ചോദനം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവ് കുറയുന്നു. ഉൽപ്പന്നത്തിൻ്റെ വില കുറയുമ്പോഴോ അതിൻ്റെ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്. ഈ ചോദന വക്രം നോക്കുമ്പോൾ ഈ ചോദന വക്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഡിമാൻഡ് കർവിൻ്റെ ചെരിവെന്ന് പറയുന്നത് എങ്ങോട്ടാ? ഇടത് മുകളിൽ നിന്ന് വലത് താഴേക്കാണ് ചെരിഞ്ഞിരിക്കുന്നത്. ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഈ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവും വിലയും തമ്മിലുള്ള വിപരീത ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് പ്രദാനം എന്നാൽ എന്ത്? പ്രദാനം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലിക്കാവില്ല. സപ്ലൈ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നിശ്ചിത വിലയ്ക്ക് നിർദ്ദിഷ്ട കാലയളവിൽ വിൽപ്പനയ്ക്ക് വേണ്ടി വയ്ക്കുന്ന സാധനത്തിൻ്റെ അളവിനെയാണ് ആ സാധനത്തിൻ്റെ പ്രദാനം എന്ന് പറയുന്നത്. ഒരു സാധനത്തിന് എല്ലായ്പ്പോഴും മാർക്കറ്റിൽ ഒരു വിലയായിരിക്കില്ല. ചില സമയത്ത് ആ വില കൂടാനും കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഓർമ്മിച്ച് വെക്കേണ്ടത് ഒരു നിശ്ചിത വിലയ്ക്ക് നിർദ്ദിഷ്ട കാലയളവിൽ വിൽപ്പനയ്ക്ക് വേണ്ടി വെക്കുന്ന ഒരു സാധനത്തിൻ്റെ അളവിനെ ആ സാധനത്തിൻ്റെ പ്രദാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ചുവടെ നൽകിയിരിക്കുന്ന പ്രധാന പട്ടികയും പ്രധാന വക്രവും നിരീക്ഷിച്ച് കണ്ടെത്തലുകൾ അവതരിപ്പിക്കാൻ പറയുന്നുണ്ട്. ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ടേബിള് സപ്ലൈ ഷെഡ്യൂളാണ് അല്ലെങ്കിൽ പ്രധാന പട്ടികയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു ഭാഗത്ത് ഉൽപ്പന്നത്തിൻ്റെ വില കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉൽപ്പന്നം വിൽക്കുന്നതിൻ്റെ അളവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 5 രൂപയുള്ള ഒരു സാധനം 10 കിലോയാണ് സപ്ലൈ ചെയ്തത്. അതുപോലെ 10 രൂപേൻ്റെതാണെങ്കിലോ 20 കിലോ, 15 രൂപയുടെ 30 കിലോ, 20 രൂപയുടേതോ 40 കിലോ, 25-ന് 50 കിലോ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു നിശ്ചിത കാലയളവിലുള്ള സാധനങ്ങളുടെ വിലകളും ആ വിലകളിൽ പ്രദാനം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ സപ്ലൈ ചെയ്യപ്പെടുന്ന സാധനത്തിൻ്റെ അളവും കാണിക്കുന്ന പട്ടികയാണ് ഈ ഒരു പ്രധാന പട്ടിക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രകാരം നമ്മളൊരു ഗ്രാഫ് തയ്യാറാക്കിയാൽ അതിൻ്റെ പ്രധാന വക്രം എങ്ങനെ ഇരിക്കും? ഇതാ ഇതുപോലെ ഇരിക്കും. അതായത് വില കൂടുമ്പോൾ വസ്തുവിൻ്റെ സപ്ലൈ വർദ്ധിക്കുന്നതായും വില കുറയുമ്പോൾ പ്രദാനം കുറയുന്നതായിട്ട്, അതായത് സപ്ലൈ ചെയ്യുന്ന വസ്തുവിൻ്റെ അളവ് കുറയുന്നതായിട്ട് സപ്ലൈ ഷെഡ്യൂളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രധാന വക്രം ഇടത് താഴെ നിന്ന് വലത് മുകളിലേക്കാണ് ഉയർന്നു പോകുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ പ്രദാനം ചെയ്യപ്പെടുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവും വിലയും തമ്മിലുള്ള നേർബന്ധത്തെയാണ് പ്രധാന വക്രത്തിൻ്റെ ഈ ഒരു ആകൃതി കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഓർമ്മിച്ച് വെക്കേണ്ട ഇത്രയേ ഉള്ളൂ. വില കൂടുമ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് 1 കിലോ തക്കാളിക്ക് 5 രൂപയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക 2 കിലോ തക്കാളി വാങ്ങുമ്പോൾ ഈ അവിടെ എത്ര കൊടുക്കണം? 10 രൂപ കൊടുക്കണം. അപ്പോൾ അവിടെ ആ ക്വാണ്ടിറ്റി സപ്ലൈ ചെയ്യുന്ന അളവ് കൂടുന്നില്ലേ? 2 കിലോ കിട്ടുകയല്ലേ? അപ്പോൾ കൂടുതലല്ലേ? അങ്ങനെ ഓർമ്മിച്ചാൽ മതി കേട്ടോ. ഇവിടെ ഓർമ്മിക്കേണ്ടത് സപ്ലൈ കർവ് ഇടത് താഴെ നിന്ന് വലത് മുകളിലേക്ക് ഉയർന്നു പോകുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു സപ്ലൈ കർവ് എന്താണ് സൂചിപ്പിക്കുന്നത്?
ആ ഉൽപ്പന്നത്തിൻ്റെ അളവും വിലയും തമ്മിലുള്ള നേർബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിപണിയിൽ എങ്ങനെയാണ് ഒരു ഉൽപ്പന്നത്തിൻ്റെ വില നിശ്ചയിക്കപ്പെടുന്നത്? വിപണിയിൽ അല്ലെങ്കിൽ മാർക്കറ്റിൽ ചോദനം അല്ലെങ്കിൽ ഡിമാൻഡിൻ്റെയും സപ്ലൈയുടെയും പരസ്പര പ്രവർത്തന ഫലമായിട്ടാണ് ഒരു ഉൽപ്പന്നത്തിൻ്റെ വില നിശ്ചയിക്കുന്നത്. അടുത്തത് എന്താണ് സന്തുലിത വില? ഡിമാൻഡും സപ്ലൈയും തുല്യമാകുന്ന അവസ്ഥയിൽ നിലനിൽക്കുന്ന വിലയെയാണ് സന്തുലിത വില എന്ന് പറയുന്നത്. ഡിമാൻഡും സപ്ലൈയും തുല്യമാകുന്ന അവസ്ഥയിൽ നിലനിൽക്കുന്ന വിലയാണ് സന്തുലിത വില അഥവാ ഇക്വിലിബ്രിയം പ്രൈസ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മളുടെ ഈ ഒരു ടേബിളിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്. അതിൽ ഉൽപ്പന്നത്തിൻ്റെ വില കൊടുത്തിട്ടുണ്ട്, ചോദനം പ്രധാനവും കൊടുക്കുന്നുണ്ട്. ഇവിടെ DD എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ചോദനം ചെയ്യപ്പെടുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവ്. DD എന്ന് പറയുന്നത് ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവാണ്. ഇനി SS എന്ന് പറയുന്നതോ സപ്ലൈ ചെയ്യപ്പെടുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓർമ്മിച്ചു വെക്കേണ്ടത് E എന്ന് പറയുന്ന ഒരു ബിന്ദു ഉണ്ട് ഈ ഗ്രാഫിൽ. ഇത് സന്തുലിത വിലയായിട്ടുള്ള 15 രൂപയും സന്തുലിത അളവായിട്ടുള്ള 30 കിലോയുമാണ് സൂചിപ്പിക്കുന്നത്. ഗ്രാഫിൽ മറ്റ് ബിന്ദുക്കളിലെങ്ങും ഛേദനവും പ്രധാനം എന്ത് ചെയ്യുന്നില്ല? തുല്യമാകുന്നില്ല. ഏതിൽ മാത്രമാണത് തുല്യമാകുന്നത്? ഇ എന്ന ബിന്ദുവിൽ. കാരണം എന്താണ്? അവിടെ ഈ 15 രൂപ ഉൽപ്പന്നത്തിൻ്റെ വിലയും അതുപോലെ തന്നെ 30 അതും തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? തുല്യമാകുന്നുണ്ട്. അതുകൊണ്ട് അതിനെ സൂചിപ്പിക്കാനാണ് ഇ എന്ന് പറയുന്ന ബിന്ദു കൊടുത്തിരിക്കുന്നത്. അതെന്താണ്? അത് സന്തുലിത വിലയാണ്. ഇയിൽ കൊടുത്തിരിക്കുന്ന 15 രൂപയും അതിൻ്റെ സന്തുലിത അളവെന്ന് പറയുന്നത് 30 കിലോയുമാണ്. ഇങ്ങനെ ചോദനം അല്ലെങ്കിൽ ഡിമാൻഡും സപ്ലൈയും തുല്യമാകുമ്പോഴാണ് നമ്മളതിനെ സന്തുലിത വില എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഉൽപ്പന്നത്തിൻ്റെ ആവശ്യകത, അതായത് ഡിമാൻഡ് ഇപ്പോൾ കുറഞ്ഞു നിൽക്കുകയാണ്, ലഭ്യത കൂടുതലുമുണ്ട്. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ മാർക്കറ്റിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുക? ഉൽപ്പന്നത്തിൻ്റെ വില കുറയും. അപ്പോൾ ഉപഭോക്താവിന് എന്താണ്? സാധനം വാങ്ങുമ്പോൾ ലാഭം ഉണ്ടാവും അല്ലേ? പക്ഷെ ഉൽപ്പാദകർക്ക് എന്താണ്? അതിലൂടെ നഷ്ടമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ചില സമയത്ത് തക്കാളിയൊക്കെ 10 രൂപക്ക് നമുക്ക് കുറേ കിട്ടും. കർഷകനെ സംബന്ധിച്ച് അത് നഷ്ടമാണ്, പക്ഷെ വാങ്ങുന്ന നമ്മൾ ഉപഭോക്താവിനെ സംബന്ധിച്ച് അത് ലാഭവുമാണ്. പക്ഷെ വിപണിയിൽ എന്താണ്? അത് അസന്തുലിതാവസ്ഥയാണോ ഉണ്ടാക്കുന്നത്, സന്തുലിതാവസ്ഥയാണോ? അല്ല. അപ്പോൾ അങ്ങനെയും കൂടെ ആലോചിക്കണം. പിന്നെ അതുപോലെ തന്നെ ഉൽപ്പന്നത്തിൻ്റെ ആവശ്യകത, അതായത് ചോദനം കൂടി നിൽക്കുകയും ലഭ്യത അല്ലെങ്കിൽ സപ്ലൈ കുറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വിപണിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുക? ഉൽപ്പന്നത്തിൻ്റെ വില കൂടും, ഉപഭോക്താവിന് നഷ്ടമുണ്ടാകും. കാരണം നമ്മൾ സാധനം വാങ്ങുമ്പോൾ നമുക്ക് കുറച്ചേ ലഭിക്കുകയുള്ളൂ. ഉൽപ്പാദകർക്കാണ് അതിലൂടെ കൂടുതൽ ലാഭം ഉണ്ടാകുന്നത്. വിപണിയിൽ അസന്തുലിതാവസ്ഥ ഉണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കല്യാണമൊക്കെ നിശ്ചയിച്ച ഒരു പാരൻസിന്. അപ്പോൾ അവർ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടികൾക്ക് സ്വർണം വാങ്ങിക്കണ്ടേ? വാങ്ങിക്കരുത് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞാലും വാങ്ങിക്കുന്ന ആളുകളുടെ എണ്ണമൊക്കെ കൂടുതലാണ്. അതുകൊണ്ടാണല്ലോ ഇന്ന് സ്വർണത്തിൻ്റെയൊക്കെ വില കൂടുന്നതിന് കാരണം. അപ്പോൾ സ്വർണത്തിന് നമ്മൾ കൂടുതൽ കാശ് കൊടുക്കുമ്പോൾ ഇപ്പം നമുക്ക് കിട്ടുന്ന അളവ് എത്രയാണ്? കുറവാണല്ലേ? അപ്പോൾ അതൊക്കെ എന്തിൻ്റെ ഭാഗമാണ്? ഈ ഉൽപ്പന്നത്തിൻ്റെ ഡിമാൻഡ് കൂടുകയും അതിൻ്റെ ലഭ്യത അല്ലെങ്കിൽ സപ്ലൈ കുറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എപ്പോഴും ആർക്കാണ് ലാഭം ഉണ്ടാവുക? ഉൽപ്പാദകർക്ക് ആണ് ലാഭം ഉണ്ടാവുക. അതുപോലെ തന്നെ ഇവിടെ അസന്തുലിതാവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. വിപണിയിലെ അസന്തുലിതാവസ്ഥ. വിപണിയിൽ ചോദനം ഡിമാൻഡും പ്രദാനം സപ്ലൈയും തുല്യമല്ലാത്ത അവസ്ഥയാണ് ഡിസിക്ലിബ്രിയം അഥവാ അസന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്തത് വിപണിയിൽ കച്ചവടം കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് തന്ത്രങ്ങൾ കച്ചവടക്കാർ പയറ്റൂല്ലേ? ഉദാഹരണത്തിന് ഈ ഓണം വിഷുവൊക്കെ വരുമ്പോൾ ഓഫറുകൾ കണ്ടില്ലേ? ആടിമാസ കിഴിവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സിനൊക്കെ വിലക്കുറവ്. അതൊക്കെ എന്താണ്? ഒരു തരത്തിൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനുള്ള വിപണിയിലെ തന്ത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഉൽപ്പാദകർ അവരുടെ വിൽപ്പന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായുള്ള പദ്ധതിയെ നമുക്ക് എന്തെന്ന് പറയാം? വിപണന തന്ത്രങ്ങളെന്ന് പറയാം. ഇനി ഇവിടെ കുറച്ച് വിപണന തന്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഇതിനകത്ത് ഒരു 3 സൂചന തന്നിട്ടുണ്ട്. ഡിസ്കൗണ്ട്, റിബേറ്റ്, അതുപോലെ ഇ-കൊമേഴ്സ്, ഓൺലൈൻ സ്റ്റോറ്, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളുടെ വിപണനം. ഇനി ഇത് കൂടാതെ വായ്പാ സൗകര്യം. ഇപ്പോൾ ഫോണൊക്കെ പെട്ടെന്ന് ആളുകൾക്ക് ഫോണൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ ഒറ്റയടിക്ക് ക്യാഷ് കൊടുക്കാനില്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് ബാക്കി EMI അല്ലേ, ലോൺ അല്ലെങ്കിൽ വായ്പ അല്ലെങ്കിൽ 0% ലോൺ എന്നൊക്കെ പറഞ്ഞ് കടകളിൽ മൊബൈൽ ഷോപ്പിലൊക്കെ കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ആളുകളെ ആകർഷിക്കാനുള്ള വിപണന തന്ത്രമാണ്. അതുപോലെ തന്നെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളുടെ വിപണനം, വിൽപ്പനാന്തര സേവനം, പിന്നെ പഴയതിന് പകരം പുതിയത്, പണിക്കൂലി ഈടാക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കുറേ പരസ്യങ്ങൾ കാണാം. ഇതൊക്കെ എന്താണ്? വിപണന തന്ത്രങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്തത് വില നിയന്ത്രണം. വില നിയന്ത്രണത്തിൻ്റെ പ്രധാന ലക്ഷ്യം ഇതൊക്കെയാണ് പഠിക്കാനുള്ളത്. സാധനങ്ങൾക്ക് സേവനങ്ങൾക്കും ഏറ്റവും ഉയർന്നതും ഏറ്റവും കുറഞ്ഞതുമായ വില സർക്കാർ നിശ്ചയിക്കുന്നതിനെയാണ് വില നിയന്ത്രണം എന്ന് പറയുന്നത്. അടുത്തത് വില നിയന്ത്രണം. വില നിയന്ത്രണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഏറ്റവും ഉയർന്നതും ഏറ്റവും കുറഞ്ഞതുമായ വില ആരാണ് നിശ്ചയിക്കുന്നത്? സർക്കാരാണ്. ഇതിനെയാണ് വില നിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പോൾ വിപണിയിൽ ഇടപെടലുകൾ നടത്തി ന്യായവിലയ്ക്ക് വിനിമയം സാധ്യമാക്കുകയും ഉൽപ്പാദകരുടെയും ഉപഭോക്താക്കളുടെയും താല്പര്യം സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് വില നിയന്ത്രണത്തിൻ്റെ പ്രഥമ ലക്ഷ്യം. അടുത്തത് നമുക്കിവിടെ മിനിമം താങ്ങുവിലയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ചില കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഏറ്റവും കുറഞ്ഞ വിലയാണ് നമ്മൾ എന്ത് പറയുന്നത്? മിനിമം താങ്ങുവില എന്ന് പറയുന്നത്. ആരാണ് ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നിശ്ചയിക്കുന്നത്? സർക്കാരാണ് കേട്ടോ. റബ്ബർ, തേങ്ങ, നെല്ല് തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾക്കൊക്കെ താങ്ങുവില നിശ്ചയിക്കുന്നത് ആരാണ്? സർക്കാർ.
ഇവിടെ ഇനി അടുത്ത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ എന്താണ്? ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് നടക്കുന്നത് അല്ലേ? വിവര സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഡിജിറ്റൽ ചാനലുകളുടെ സഹായത്താൽ സാധനങ്ങളും സേവനങ്ങളും വിപണനം ചെയ്യുന്നതിനെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഫ്ലിപ്കാർട്ട്, ആമസോണ്, ഇങ്ങനെ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ, കൂടാതെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഇതിലൂടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആളുകൾ വിൽപ്പന നടത്തുന്നുണ്ട്. ഇതെല്ലാം എന്താണ്? വിവര സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് മാർക്കറ്റിംഗ് നടക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണ്? ഇൻ്റർനെറ്റ് അഥവാ ഓൺലൈൻ അധിഷ്ഠിത സാങ്കേതിക വിദ്യകളാണ് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. എന്തിനു വേണ്ടിയിട്ട്? വിപണനത്തിന്. പിന്നെ ഉപഭോക്താക്കൾക്ക് വിപണന കേന്ദ്രം സന്ദർശിക്കേണ്ടതില്ല. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴി നമുക്ക് എന്ത് ചെയ്യാം? ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാം. സമയലാഭം, ഉൽപ്പന്നങ്ങളിലെ വൈവിധ്യം, ആകർഷണീയത, ഇതൊക്കെ നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ ലഭ്യമാകുന്നുണ്ട്. കൂടാതെ നിരവധി തൊഴിലവസരങ്ങളാണ് ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമൊക്കെ വന്നപ്പം എത്ര ആളുകൾ അതിൽ നിന്ന് തൊഴിൽ കണ്ടെത്തി. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പുതിയ പുതിയ തൊഴിലവസരങ്ങൾ അല്ലെങ്കിൽ തൊഴിലില്ലാത്ത ദാരിദ്ര്യമുള്ള ആ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാപ്റ്ററിൽ വിലയും വിപണിയും എന്ന് പറയുന്ന ചാപ്റ്ററിൽ കുറേ പുതിയ പുതിയ ടേംസാണ് നമ്മൾ പഠിച്ചത്. ഇതെല്ലാം +2 ഒക്കെ ഉള്ള സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് നമ്മൾ 9ാം ക്ലാസ്സിലേ പഠിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഈ ഒരു ചാപ്റ്ററും ഈ ഒരു വീഡിയോയും ഈ ഒരു ചാനലും ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank.